നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിഷുഫലത്തിൽ രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിലേക്കുണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന വണ്ണം നമ്മൾ ക്ഷേത്രത്തിൽ മാസന്തോറും നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും ഉൾപ്പെടുത്തി പൂജ നടത്തുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുവാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണ് പ്രശ്നം അനുഭവിക്കുന്നത്, വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നില്ല, വിദ്യാഭ്യാസപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, വസ്തു സംബന്ധമായ വിഷയങ്ങളുണ്ട്, ആരോഗ്യപരമായ വിഷയങ്ങളുണ്ട്, ഇതെല്ലാം ഒന്ന് രേഖപ്പെടുത്തുക. ഏതെങ്കിലും ഒരു കാര്യം ഇങ്ങനെ രേഖപ്പെടുത്തി പറയുക. ഞങ്ങളത് കൃത്യമായി നമ്മൾ എഴുതിയെടുക്കുകയും അതിൻ്റെ പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾക്ക് ഞങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം കാണുവാൻ സാധിക്കുന്നത് ഇതിലൂടെയാണ്. നിങ്ങൾക്കതിൽ ചെറിയൊരു മാറ്റം വന്നാൽ ഞങ്ങൾക്കത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. ഈ ഒരു വിഷുഫലത്തിൽ രേവതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണഫലങ്ങൾ കുറയുന്നു, ദോഷഫലങ്ങൾ കൂടുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിലുണ്ടാകുന്ന ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കി, ഗ്രഹങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരവും കൂടി ചെയ്തു കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാകുകയും ദോഷങ്ങൾ കുറയുകയും ചെയ്യും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വോയിസ് മെസ്സേജായിട്ട് തന്നെ മറുപടിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈയൊരു വർഷകാലഘട്ടം നിങ്ങൾക്ക് മാനസികപരമായി നിരാശകൾ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ സാധിക്കാതെ രേവതി നക്ഷത്രക്കാർ നിരാശരായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തടസ്സം വരാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ആദ്യമേ പറയട്ടെ, എന്ത് പ്രശ്നവും പ്രതിസന്ധി വന്നാലും ഗണപതി ഭഗവാനെ മുറുകെ പിടിക്കുക, ഭഗവാനെ അങ്ങോട്ട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, പക്കം നാളുകളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക, എല്ലാ ദിവസവും പോയി തൊഴുത് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് കറുകമാലയോ നാരങ്ങമാലയോ അല്ലെങ്കിൽ നാളികേരം ഉടയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറുകയും മാനസിക വിഷമങ്ങൾ മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നിലേക്ക് നയിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജോലി സാധ്യത കൂടുതലായി വരുന്നു. ബന്ധുക്കൾ വഴി വരുന്ന വിവാഹ ആലോചനകൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ സാധ്യത കൂടുതലായി വരികയാണ്. വിവാഹം നടക്കുന്നില്ല എന്ന് വിചാരിച്ച് വളരെ ബുദ്ധിമുട്ടോട് വിഷമത്തോടിരുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ബന്ധുക്കൾ കൊണ്ടുവരുന്ന ആലോചന മുഖാന്തരം വിവാഹം നടക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. ഏറ്റെടുത്ത പ്രവൃത്തികളിൽ വിജയിക്കുവാൻ കഠിനാധ്വാനം വേണ്ടി വരിക തന്നെ ചെയ്യും. ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്താൽ വിജയം നിങ്ങൾക്ക് തന്നെ ഉറപ്പായി ഉണ്ടാകുന്ന ഒരു സമയമാണ് കാണുന്നത്. മാനസികമായി നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കഠിനാധ്വാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ പണച്ചിലവും കൂടുതലായി കാണുന്നുണ്ട്. പണമിടപാടുകൾ കൃത്യത പാലിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ അതിലും വിഷയങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗൃഹത്തിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഒരു ശമനം വരികയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ രീതിയിലുള്ള കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസം, പിരിഞ്ഞിരിക്കുക, അകന്നിരിക്കുക, അല്ലെങ്കിൽ പരസ്പരം മിണ്ടാതിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷുക്കാലത്തോടു കൂടി നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റമുണ്ടാകുന്നു. നിങ്ങൾക്ക് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. ഇവയെല്ലാം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾക്ക് കുടുംബത്തിൽ സൗഖ്യം കൂടുകയും ദോഷങ്ങളും ദുരിതങ്ങളും കുറയുകയും ചെയ്യുന്ന സമയമാണ്. കുടുംബദേവതയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിവാദങ്ങൾ പെട്ട് നിങ്ങളുടെ ജോലി സംബന്ധമായ ഒരുപാട് വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജോലി സംബന്ധമായിട്ട് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. ചെറിയ രീതിയിലുള്ള രോഗാവസ്ഥയും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ദീർഘയാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. പണമിടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. പൈതൃക സ്വത്ത് അനുഭവിക്കുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ദാമ്പത്തിക ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം ഇല്ലാതെയാക്കി സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കുവാൻ ഈ ഒരു വർഷം കഴിയുക തന്നെ ചെയ്യും. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർണ്ണ വിജയം നേടുവാൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേ ഇരിക്കുക. സാമ്പത്തികപരമായ വിഷയങ്ങളിൽ നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ഈ സാമ്പത്തിക വിജയം കൈവരിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ആ സാമ്പത്തികം സേവ് ചെയ്യുവാനും കഴിയേണ്ടി വരും. പലരും സാമ്പത്തികം നേടുന്നു, എന്നാൽ എവിടെയും ചോദിച്ചാൽ 6 മാസം കഴിയുമ്പോഴേക്കും ഒരാൾക്ക് കയ്യിലിരുന്ന 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ കാണാതെയാകുകയാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് ധനം സമ്പാദിക്കുന്നു, സേവ് ചെയ്യാൻ പറ്റാതെ ആ ധനം കുറേശ്ശെ കുറേശ്ശെ പല വാക്കുകൾ വഴിക്കായി പോയി ഇല്ലാതാകുകയാണ്. സാമ്പത്തികം അത് നേടിയെടുക്കുന്നതല്ല, അതിനെ സേവ് ചെയ്യുന്നതാണ് യഥാർത്ഥ ഹീറോ. അപ്പം നമ്മൾ അതിനെ കിട്ടുന്ന തുക എത്രയാണോ അത്രയും സേവ് ചെയ്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് തന്നെയാണ് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ഗണപതി ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടമുണ്ടാകുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്.